നമസ്കാരം. ഇന്ന് മുതൽ നമ്മൾ ഗതാഗതം എന്നുള്ള ടോപ്പിക്കാണ് പഠിച്ചു തുടങ്ങുന്നത്. ഗതാഗതം എന്നുള്ള ടോപ്പിക്കിൽ സബ് ടോപ്പിക്കായിട്ടുള്ള റോഡ് ഗതാഗതമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. രണ്ട് ക്ലാസ് കൊണ്ട് റോഡ് ഗതാഗതം പൂർത്തിയാക്കും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് റെയിൽ ഗതാഗതം, ജലഗതാഗതം, വ്യോമ ഗതാഗതം എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിലോട്ട് വരാം. വേറൊരു കാര്യം പറയാനുള്ളത്, Aastha Academy യുടെ ഓൺലൈൻ കോഴ്സുകളിൽ പങ്കെടുക്കുന്നതിനും ഞങ്ങളുടെ മറ്റു സേവനങ്ങൾക്കുമായി Aastha Academy കേരള എന്ന ഞങ്ങളുടെ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളുടെ PDF നോട്ട്സിനായിട്ട് ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ കൂടി അംഗമാവുക. ഞാൻ അജിത് സുമേരു, ഏവർക്കും Aastha Academy യിലേക്ക് സ്വാഗതം. ശരി, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് തുടങ്ങുന്നത് ഇന്ത്യയിലെ റോഡ് ഗതാഗതം എന്നുള്ള ടോപ്പിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സിലബസിനകത്ത് ഇന്ത്യയിലെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ എക്കണോമിക്സ് പോലുള്ള കാര്യങ്ങൾ തന്നിട്ടുണ്ട് പഠിക്കാനായിട്ട്, അല്ലേ? അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് പഠിക്കണം. അത് നന്നായിട്ട് പഠിക്കണമെന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ ഓർത്തു വയ്ക്കണം. എന്താണ്? ഈ ഭാഗത്തുനിന്ന് കൂടുതലും ചോദ്യങ്ങൾ വരുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ വളരെ സ്റ്റാറ്റിക്കായിട്ടുള്ള GK വളരെ കുറച്ച് മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ചോദ്യങ്ങൾ പലതും കറണ്ട് അഫയേഴ്സുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വാരി വലിച്ച് പഠിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഈ ക്ലാസ്സിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. നമുക്കത് മതിയാവും. ശരി, നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, അത് USA ആണ്, അല്ലേ? ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം USA ആണ്. USA കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏഷ്യൻ രാജ്യങ്ങളിൽ റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. ചൈന ഇന്ത്യക്ക് പിറകിലാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം USA ആണ്. USA കഴിഞ്ഞാൽ റോഡ് ശൃംഖലയിൽ ഒന്നാമത് നിൽക്കുന്ന ലോകത്തെ രാജ്യം ഇന്ത്യയാണ്. ഏഷ്യയിലെ റോഡ് ശൃംഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഗതാഗതം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഗതാഗത മാർഗങ്ങളുണ്ട്, അല്ലെ? റോഡ് ഗതാഗതമുണ്ട്, തീവണ്ടി ഗതാഗതമുണ്ട്, ജലഗതാഗതമുണ്ട്, വ്യോമ ഗതാഗതമുണ്ട്. ഇതിൽ ഇന്ത്യയിലെ ആൾക്കാർ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏത് തരത്തിലുള്ള ഗതാഗത മാർഗത്തെയാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഗതാഗതത്തിനായിട്ട് ആശ്രയിക്കുന്ന മാർഗം ഏത് തന്നെയാണ്? റോഡ് ഗതാഗതം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങളവിടെ മനസ്സിലാക്കി വെക്കണം, ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം എന്ന് പറയുന്നത് ജലഗതാഗത മാർഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏതാണ്? ജലഗതാഗത മാർഗമാണ് എന്ന് മനസ്സിലാക്കി വയ്ക്കുക. LD clerk 2024 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി Aastha Academy സംഘടിപ്പിക്കുന്ന ഏറ്റവും പുതിയ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഈ കോഴ്സിലേക്കുള്ള ഫീസ് കേവലം 799 രൂപ മാത്രമാണ്. അതുമാത്രമല്ല, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആസ്ഥ അക്കാഡമിയുടെ 1000-ലധികം പേജുകളുള്ള LD clerk smart file എന്ന പുസ്തകം തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Aastha Academy കേരള എന്ന ഞങ്ങളുടെ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അന്വേഷണങ്ങൾക്ക് 9745464797 എന്ന ഈ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇനി അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ റോഡ് ഗതാഗതത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അറിയാം നമ്മുടെ ദേശീയ പാതകൾ അല്ലെ, നാഷണൽ ഹൈവേ NH. ആ ദേശീയ പാതകളുടെ നിർമ്മാണത്തിനും അതിൻ്റെ പരിപാലനത്തിനും വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനമാണ് National Highway Authority of India, അതായത് NHAI അല്ലെ. ഇന്ത്യയിലെ ദേശീയ പാതകളുടെ നിർമ്മാണവും അതിൻ്റെ പരിപാലനവും നിർവഹിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അവിടെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കണം. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലുള്ള റോഡുകളുടെ നിർമ്മാണം, ഇന്ത്യയിലെ അതിർത്തികളിലുള്ള റോഡുകളുടെ നിർമ്മാണം നടത്തുന്നത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ് ഇന്ത്യയിലെ അതിർത്തികളിലുള്ള റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും നടത്തുന്നത്. അതേസമയം ദേശീയപാതകളുടെ നിർമ്മാണവും പരിപാലനവും നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് National Highway Authority of India സ്ഥാപിക്കപ്പെട്ടത്, രൂപം കൊണ്ടത് എന്നാണ് എന്ന് ചോദിച്ചാൽ 1988-ലാണ്. National Highway Authority of India രൂപം കൊണ്ടതെന്ന് എന്ന് ചോദിച്ചാൽ 988-ലാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരരുത്, അത് പ്രവർത്തനം ആരംഭിക്കുന്നത് 1995-ലാണ്. National Highway Authority of India രൂപം കൊണ്ടത് 988-ൽ, അത് പ്രവർത്തനം ആരംഭിക്കുന്നത് 1995-ലാണ്. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദേശീയപാത എന്ന് പറയുമ്പോൾ നമ്മൾ ദേശീയപാതയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ മയിൽക്കുറ്റികളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ വെള്ളയിൽ മഞ്ഞ നിറം, മയിൽക്കുറ്റികളിൽ വെള്ളയിൽ മഞ്ഞ നിറമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ മനസ്സിലാക്കിക്കോണം നിങ്ങൾ ദേശീയപാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയാണ് എന്ന് സൂചിപ്പിക്കുന്ന മയിൽക്കുറ്റികളിൽ ഉപയോഗിക്കുന്ന നിറം വെള്ളയിൽ മഞ്ഞ നിറമായിരിക്കും. അതേസമയം വെള്ളയിൽ പച്ച നിറം സൂചിപ്പിക്കുന്നത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഏതാണ്? സ്റ്റേറ്റ് ഹൈവേ, സംസ്ഥാന പാത.
ഇപ്പോൾ പാതകൾ പലതരത്തിലുണ്ട്. നാഷണൽ ഹൈവേ ഉണ്ട്, സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, അതുപോലെ തന്നെ ജില്ലാ റോഡുകളുണ്ട്, പഞ്ചായത്ത് റോഡുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഈ മയിൽക്കുറ്റികളുടെ നിറം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദേശീയ പാതയാണെങ്കിൽ ആ ദേശീയ പാതയിലെ മയിൽക്കുറ്റികളുടെ നിറം എന്ന് പറയുന്നത് വെള്ളയിൽ മഞ്ഞ നിറമായിരിക്കും. അതേസമയം വെള്ളയിൽ പച്ച നിറം സൂചിപ്പിക്കുന്ന എന്താണ്? അത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അതേസമയം വെള്ളയിൽ ഓറഞ്ച് നിറമാണെങ്കിലോ, വെള്ളയിൽ ഓറഞ്ച് നിറമാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം അത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡാണ്. നമ്മുടെ ഈ പറഞ്ഞ റോഡ് ശൃംഖലയിൽ ഏറ്റവും കൂടുതലുള്ള റോഡ് എന്ന് പറയുന്നത് പഞ്ചായത്ത് റോഡുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ദേശീയ പാതയുണ്ട്, സംസ്ഥാന പാതയുണ്ട്, ജില്ലാ പാതയുണ്ട്, നഗരപാതകളുണ്ട്, ഗ്രാമപാതകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലുള്ള പാത, അതായത് റോഡ് ഏത് വിഭാഗത്തിൽപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് റോഡുകളാണ്. അപ്പോൾ ആ പഞ്ചായത്ത് റോഡുകളിലുള്ള മയിൽക്കുറ്റികൾ അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡിനെ സൂചിപ്പിക്കുന്ന മയിൽക്കുറ്റികളിൽ ഉള്ള നിറം ഏതാണെന്ന് ചോദിച്ചാൽ വെള്ളയിൽ ഓറഞ്ച് നിറമായിരിക്കും. അതേസമയം ജില്ലാ റോഡുകളിൽ ചിലപ്പോൾ വെള്ളയിൽ കറുപ്പോ വെള്ളയിൽ നീലയോ നിറമായിരിക്കും. വെള്ളയിൽ കറുപ്പ് അല്ലെങ്കിൽ വെള്ളയിൽ നീല നിറം കണ്ടാൽ നിങ്ങൾ വിചാരിച്ചോണം അത് ജില്ലാ റോഡുകളാണ് എന്ന് വിചാരിച്ചോണം. അപ്പോൾ മയിൽക്കുറ്റി നോക്കി റോഡ് ഏതാണെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് പറ്റണം, അത് അവിടെ ഓർത്ത് വയ്ക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞു അല്ലെ. ഇന്ത്യയിലെ റോഡ് ശൃംഖലയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ റോഡ് ശൃംഖലയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. ദേശീയ പാതാ ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാലും മഹാരാഷ്ട്രയാണ്. നാഷണൽ ഹൈവേ അത് ഏറ്റവും കൂടുതലുള്ളത് ഏത് സംസ്ഥാനത്താണ്, അതിൻ്റെ ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയിലാണ്. വേറൊരു വിധത്തിൽ ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്കുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? മഹാരാഷ്ട്രയാണ് എന്ന് പറയണം. ഇനി അത് കഴിഞ്ഞിട്ട് നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അതിന് നമ്പറുകളുണ്ട് അല്ലേ. അതിന് നമ്പർ ഇടുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ പുതിയ രീതിയാണ്, പഴയ നമ്പറിടലൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ നമ്പറാണ് കൊടുത്തിട്ടുള്ളത് നമുക്കറിയാം. അതിന് നമ്പർ ഇടുന്നതിന് ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ പാതയുടെ ഡയറക്ഷൻ അനുസരിച്ചാണ് നമ്പർ കൊടുക്കുന്നത്. ഇപ്പോൾ പാത ഒരു പക്ഷേ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിലോട്ടായിരിക്കും, തിരശ്ചീനമായിട്ട് കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിലോട്ടായിരിക്കും. കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിലോട്ടാണ് പാതയെങ്കിൽ ആ പാതയ്ക്ക് കൊടുക്കുന്നത് ഒറ്റ അക്ക നമ്പറായിരിക്കും. ഒറ്റ അക്ക നമ്പറാണ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള റോഡുകൾക്ക് കൊടുക്കുന്നത്. അതേസമയം വടക്ക് നിന്ന് തെക്കോട്ടുള്ള ലംബതലത്തിലുള്ള പാതകളാണെങ്കിൽ അതിന് കൊടുക്കുന്നത് ഇരട്ട അക്കങ്ങളായിരിക്കും. അപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള പാതകൾക്ക്, തിരശ്ചീനമായിട്ടുള്ള പാതകൾക്ക് കൊടുക്കുന്നത് ഏത് നമ്പറാണ്? ഒറ്റ അക്കങ്ങളാണ് നമ്പറായിട്ട് കൊടുക്കുക. അതേസമയം തെക്ക് വടക്ക് ദിശയിലുള്ള പാതകളാണെങ്കിൽ അതിന് ഇരട്ട അക്കങ്ങളാണ് നമ്പറായിട്ട് കൊടുക്കുക എന്നുള്ളത് ഓർക്കുക.
ഇനി അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത നിങ്ങൾക്കറിയാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എന്ന് പറയുന്നത് NH 44 അല്ലെ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44 നമുക്കറിയാം. അത് ശ്രീനഗറിനെ തമിഴ്നാട്ടിലെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്നു. ശ്രീനഗറിനെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വടക്ക് നിന്ന് തെക്കോട്ട് നീളുന്ന ദേശീയപാത അല്ലെ. അപ്പോൾ വടക്ക് നിന്ന് തെക്കോട്ട് നീങ്ങുന്ന ദേശീയപാതയാണ് NH 44. ഇരട്ട നമ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 44 ഇരട്ട അക്കമാണ് അല്ലെ. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അത് ഏത് തെക്ക് വടക്ക് ദിശയിലുള്ള ദേശീയപാതയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എന്ന് ചോദിച്ചാൽ NH 44 അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടെ അവിടെ മനസ്സിലാക്കാനുള്ളത്, ഇതിപ്പോ എങ്ങനെയാണ്? തെക്ക് വടക്ക് ദിശയിലാണ് അല്ലെ. ഇനി അത് കഴിഞ്ഞിട്ട് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ, കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയപാത, കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 27 നോക്ക്, നമ്പർ ഒറ്റ അക്കമാണ്, NH 27 കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഇതിലെ ഏറ്റവും നീളമുള്ളത് തന്നെയാണ് ഈ പറഞ്ഞ തെക്ക് വടക്ക് ദിശയിലുള്ള NH 44 ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ദേശീയ പാത. അതേസമയം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഏറ്റവും നീളമുള്ള ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ അത് NH 27. NH 27 ഏതിനെ ഏതുമായി ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ പോർബന്ദറിനെ. പോർബന്ദർ എന്ന് പറയുമ്പോൾ ഗുജറാത്ത് അല്ലെ. അത് വളരെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ് ഗുജറാത്ത് എന്ന് നമുക്കറിയാം അല്ലെ. അപ്പോൾ പോർബന്ദറിനെ സിൽച്ചറുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് NH 27. Silchar എന്ന് പറയുന്ന സ്ഥലം വരുന്നത് ആസാമിലാണ്, അതായത് കിഴക്ക് ഭാഗത്താണ്. അപ്പോ ഇന്ത്യയില് പോർബന്ദറിനെ സിൽച്ചറുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത, അതായത് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 27 എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഒരു ദേശീയപാത മുകളിൽ നിന്ന് താഴോട്ട് തെക്ക് വടക്കായിട്ട്, വേറൊരു ദേശീയപാത കിഴക്ക് പടിഞ്ഞാറായിട്ട്, ഇങ്ങനെ പോകുമ്പോൾ ഈ രണ്ട് വരകളും തമ്മിൽ എവിടെയെങ്കിലും കൂട്ടിമുട്ടുമല്ലോ. അതായത് തെക്ക് വടക്ക് ദേശീയപാത NH 44 കിഴക്ക് പടിഞ്ഞാറ് ദേശീയപാത NH 27 പരസ്പരം കൂട്ടിമുട്ടുന്നത് എവിടെ വച്ചാണ്? പരസ്പരം കൂട്ടിമുട്ടുന്നത് ഏത് പട്ടണത്തിൽ വച്ചാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഝാൻസി എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ചിട്ടാണ്. ഝാൻസി എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം. ഝാൻസി റാണി വളരെ ചരിത്ര പ്രാധാന്യമുള്ള പട്ടണമാണ്, ഉത്തർപ്രദേശിലെ പട്ടണമാണ്. അപ്പോൾ NH 44 NH 27 പരസ്പരം ബന്ധിക്കപ്പെടുന്നത്, സമ്പർക്കത്തിൽ വരുന്നത് ഏത് പട്ടണത്തിൽ വെച്ചാണ് എന്ന് ചോദിച്ചാൽ ഝാൻസിയിൽ വെച്ചാണെന്ന് പറയണം. ഇനി അത് കഴിഞ്ഞിട്ട് NH 44 എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു?
NH 44 എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ 11 സംസ്ഥാനങ്ങളിലൂടെ NH 44 കടന്നു പോകുന്നു. അതേസമയം NH 27 7 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. NH 44 എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ്? 11 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. NH 44 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ് എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലൂടെയാണ്. NH 44 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണെന്ന് ചോദിച്ചാൽ ഏത് സംസ്ഥാനത്തിലൂടെയാണ്? തമിഴ്നാട്ടിലൂടെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ദേശീയപാതയാണ് NH 44 എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ, ദൈർഘ്യം കുറഞ്ഞ, ഏറ്റവും ചെറിയ ദേശീയപാത ഏത്? ഈ അടുത്ത കാലത്ത് വരെ നമ്മൾ ഉത്തരം പറഞ്ഞിരുന്നത് 966B എന്നാണ്. പക്ഷെ ഇപ്പോൾ ഉത്തരം അതല്ല. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 118 NH 548 രണ്ടും 5 കിലോമീറ്റർ വീതമാണ്. NH 118 NH 548 നിലവിൽ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയ പാതകൾ. NH 118 എന്ന് പറയുന്നത് ജാർഖണ്ഡിലാണ്. NH 548 എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയ പാതകൾ ഏതൊക്കെയാണ്? NH 118 NH 548 എന്നുള്ളത് ഓർക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം. ഇന്ത്യയിൽ ഒരുപാട് ദേശീയ പാതകളുണ്ട്. ആ ദേശീയ പാതകളൊക്കെ എവിടെ മുതൽ എവിടം വരെ എന്ന് നമുക്ക് പഠിക്കാനായിട്ട് പറ്റത്തില്ല. എങ്കിലും ചിലത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. NH 1, NH 1 അല്ലെ, ഒറ്റ അക്കമാണ്. ഒറ്റ അക്കമാകുമ്പോൾ നമുക്കറിയാം അത് ഏതാണ്, കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഒരു ദേശീയ പാതയാണെന്ന് നമുക്ക് മനസ്സിലാവും. NH 1 ഏതിനെ ഏതുമായി ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ കാശ്മീരിലെ ബാരാമുള്ളയെ ലഡാക്കിലെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് NH 1. ഇവിടെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഭാഗത്താണ് സോജില ചുരം അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ശ്രീനഗറിനെ കാർഗിലുമായി അല്ലെങ്കിൽ ലേ പട്ടണവുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം എന്ന് ജോഗ്രഫി ക്ലാസ്സിനകത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദേശീയ പാത അതുവഴിയാണ് കടന്നു പോകുന്നത്. സോജില ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏത്? NH1. NH1 ഏതിനെ ഏതുമായി ബന്ധിപ്പിക്കും? കാശ്മീരിലെ ബാരാമുള്ളയെ ലഡാക്കിലെ ലേയുമായിട്ട് ബന്ധിപ്പിക്കും എന്നുള്ളത് ഓർക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ദേശീയ പാതയാണ് NH 3, NH3 അല്ലെ. NH 3 നമുക്കറിയാം കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഒരു ദേശീയ പാതയായിരിക്കും, ഒറ്റ അക്കമാണ്.
NH 3 ഏതിനെ ഏതുമായി ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ പഞ്ചാബിലെ അട്ടാരിയെ ലഡാക്കിലെ ലേയുമായി ബന്ധിപ്പിക്കുന്നു അല്ലെ. ബാരാമുള്ളയെ ലേയുമായി ബന്ധിപ്പിക്കുന്ന NH 1 ആണ്. അതേസമയം പഞ്ചാബിലെ അട്ടാരിയെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത എന്ന് ചോദിച്ചാൽ NH 3 ആണ്. അപ്പൊ ഈ ദേശീയപാത കടന്നു പോകുന്നത് വേറെ സ്ഥലങ്ങളിൽ കൂടെയാണ്. പ്രത്യേകിച്ചും ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, റോഹ്താങ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് ചോദിച്ചാൽ NH 3 ആണ്. സോജില ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് ചോദിച്ചാൽ അത് NH 1 ആണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് NH 4, national highway 4 നല്ല ഒരു ചോദ്യമായിരിക്കും. മറ്റു ദേശീയ പാതകളുമായിട്ട്, ഇന്ത്യയിലെ മറ്റു ദേശീയ പാതകളുമായിട്ട് ബന്ധമില്ലാത്ത ദേശീയപാത എന്ന് സാധാരണ പറയുന്നത് NH 4നെയാണ്. ഇന്ത്യയിലെ മറ്റു ദേശീയ പാതകളുമായിട്ട് ബന്ധമില്ലാത്ത ദേശീയപാതയാണ് NH 4. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ദേശീയപാത ആൻഡമാനിലാണ്. എവിടെയാണ്? ആൻഡമാനിലാണ് അല്ലെ. അപ്പൊ ഇന്ത്യയുടെ മെയിൻ ലാൻഡിലല്ല ഈ ദേശീയപാതയുള്ളത്, ദ്വീപിലാണ്. NH 4 എവിടെയാണെന്ന് ചോദിച്ചാൽ ആൻഡമാനിലാണ് എന്നുള്ളത് ഓർക്കുക. NH 4 എവിടെയാണ്? ആൻഡമാനിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പ്രധാനപ്പെട്ട മറ്റൊരു ദേശീയപാതയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. NH 7, NH 7. NH 7 എന്ന് പറയുമ്പോൾ ഒറ്റയക്കമാണ്. പഞ്ചാബിനെ ഉത്തരാഖണ്ഡുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് NH 7. എന്താണ് ഈ ദേശീയപാത ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ വളരെ പ്രധാനപ്പെട്ട പുണ്യകേന്ദ്രങ്ങൾ, ഉദാഹരണത്തിന് ബദരീനാഥ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ദേവപ്രയാഗ്, ഋഷികേശ്, രുദ്രപ്രയാഗ്, ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, ഋഷികേശ്, അതുപോലെ തന്നെ ബദരീനാഥ് പോലുള്ള പുണ്യകേന്ദ്രങ്ങൾ ഈ പാതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ പാത ഈ പുണ്യകേന്ദ്രങ്ങളിലൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ വളരെ പ്രസിദ്ധമായുള്ള സുഖവാസ കേന്ദ്രമാണ് ഡെറാഡൂൺ എന്നൊക്കെ അറിയാം. അപ്പോൾ ആ ഡെറാഡൂണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ദേശീയ പാതയാണ് NH 7. അപ്പോൾ ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, ഋഷികേശ്, ബദരീനാഥ് എന്നിങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 7 എന്നുള്ളത് ഓർക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ദേശീയപാതയാണ് NH 11. NH 11-ന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ മരുപ്രദേശത്തു കൂടി കടന്നു പോകുന്ന ദേശീയപാതയാണ്. രാജസ്ഥാൻ മരുപ്രദേശത്തു കൂടി കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 11 എന്നുള്ളത് ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ദേശീയപാത NH 87. NH 87-ന്റെ പ്രാധാന്യം തമിഴ്നാട്ടിലെ മധുരയെ ധനുഷ്കോടിയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്. തമിഴ്നാട്ടിലെ മധുരയെ ധനുഷ്കോടിയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത.
അപ്പോൾ വേറെ രീതിയിൽ നമുക്കിങ്ങനെ പറയാം, പാമ്പൻ പാലത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത അല്ലെ. മധുരയെ ധനുഷ്കോടിയുമായി ബന്ധിപ്പിക്കണമെങ്കിൽ പാമ്പൻ പാലത്തിൽ കൂടി കടന്നു പോകണം. അപ്പൊ ആ പാമ്പൻ പാലത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് NH 87. അപ്പൊ അത് ഓർക്കുക. എന്താണ് NH 4, NH 7, NH 11, പിന്നെ അത് കഴിഞ്ഞിട്ട് NH 87. അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഓർക്കുക. ശരി, ഇനി വേറൊരു ഭാഗത്തോട്ട് വരാം. സുവർണ ചതുഷ്കോണം. സുവർണ ചതുഷ്കോണം, ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ. എന്താണ് സുവർണ ചതുഷ്കോണം? അതൊരു പദ്ധതിയാണ്, റോഡ് ശൃംഖലയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ വ്യാവസായികമായും മറ്റു പല രീതിയിലും പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട 4 നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് പദ്ധതിയാണ് ഏത്? സുവർണ ചതുഷ്കോണം പദ്ധതി. ആ സുവർണ ചതുഷ്കോണം പദ്ധതിയിൽ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ തലസ്ഥാന നഗരം ഡൽഹി, പിന്നെ അത് കഴിഞ്ഞിട്ട് സാമ്പത്തിക തലസ്ഥാന നഗരം എന്ന് പറയാവുന്ന ഏത്? മുംബൈ. ഡൽഹി, മുംബൈ അല്ലെ? മനസ്സിനകത്ത് ആ ഒരു പടം നിങ്ങൾക്ക് വരും. ഒന്ന് ഡൽഹി, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ മുംബൈ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈ. അപ്പോൾ ഒന്ന് ഡൽഹി, പിന്നെ അത് കഴിഞ്ഞിട്ട് മുംബൈ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെന്നൈ, പിന്നെ അത് കഴിഞ്ഞിട്ട് കൽക്കട്ട. അങ്ങനെ ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് കേന്ദ്രങ്ങളെ തമ്മിൽ, നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് നെറ്റ്വർക്കാണ്, അതിനുള്ള ശ്രമമാണ് ഏത്? സുവർണ ചതുഷ്കോണം പദ്ധതി. അപ്പോൾ സുവർണ ചതുഷ്കോണം പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കപ്പെടുന്ന നഗരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന് ഡൽഹി, വേറൊന്ന് മുംബൈ, വേറൊന്ന് ചെന്നൈ, വേറൊന്ന് കൊൽക്കത്ത എന്നുള്ളത് ഓർക്കുക. 1991 ഈ പദ്ധതി രൂപീകരിക്കുന്നത്. പദ്ധതി രൂപീകരിക്കുന്നത് 1991. 2001 ഇത് നടപ്പിലാക്കുന്നത്, ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. 1999 രൂപം കൊടുത്ത പദ്ധതി 2001 ആയപ്പോഴത്തേക്ക് നിർമ്മാണം ആരംഭിക്കുന്നു. 2012 നിർമ്മാണം പൂർത്തിയാക്കുന്നു. അതായത് സുവർണ ചതുഷ്കോണം പദ്ധതി പൂർത്തിയാക്കുന്നത് 2012 എന്നുള്ളത് ഓർക്കുക. ഈ പറഞ്ഞ സുവർണ ചതുഷ്കോണം പദ്ധതി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ സുവർണ ചതുഷ്കോണം പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കപ്പെടുന്ന നഗരങ്ങൾ ഏതൊക്കെ എന്നുള്ളത് ഒന്ന് ഓർത്തു വയ്ക്കണം. ഡൽഹിയുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് മുംബൈ ഉണ്ട്, ചെന്നൈയുണ്ട്, കൊൽക്കത്തയുണ്ട്. അപ്പൊ ഇതിനെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു ചതുഷ്കോണം കിട്ടും. ഞാൻ വരച്ചത് ശരിയായില്ല, ചിലരത് ശരിയാവും ചിലരത് ശരിയാവൂല എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ അത് ഈ പറഞ്ഞ സുവർണ ചതുഷ്കോണം പദ്ധതി, സുവർണ ചതുഷ്കോണം പദ്ധതി. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. എന്നാണ് അതിൻ്റെ രൂപരേഖ തയ്യാറായത്? 999-ലാണ്. എന്നാണ് അതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്? 2001-ലാണ്. എന്നാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്? 2012-ലാണ്. ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടക്കുമ്പോൾ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ സുവർണ ചതുഷ്കോണം പദ്ധതി, 4 നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പദ്ധതി, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ എത്ര എന്ന് ചോദിച്ചാൽ 12 സംസ്ഥാനങ്ങളാണ്. സുവർണ ചതുഷ്കോണ പദ്ധതിയിൽപ്പെടുന്ന ഈ പറഞ്ഞ ദേശീയ പാതകളൊക്കെ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ 12 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലൂടെ കടന്നു പോകുന്നു. ഡൽഹി എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തിലൂടെ കടന്നു പോകുന്നു. ഡൽഹി ഉൾപ്പെടെ എത്ര സംസ്ഥാനങ്ങളിൽ എന്ന് ചോദിച്ചാൽ 13 സംസ്ഥാനങ്ങളിൽ. ഡൽഹിയും കൂടി സംസ്ഥാനമായിട്ട് കണ്ടു പറയുകയാണെങ്കിൽ 13 സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ 12 സംസ്ഥാനങ്ങളിൽ ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയാണ് ഈ സുവർണ ചതുഷ്കോണം പദ്ധതി എന്ത് ചെയ്യുന്നത്, പ്രാവർത്തികമാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ സുവർണ ചതുഷ്കോണം പദ്ധതിയിൽ പ്രധാനമായിട്ടും 4 റോഡുകളാണുള്ളത്. NH 48 സുവർണ ചതുഷ്കോണം പദ്ധതിയിൽ ഉൾക്കൊള്ളുന്ന റോഡുകൾ ഏതൊക്കെ മനസ്സിലാക്കി വെക്കണം. ഒന്ന് NH 48, വേറൊന്ന് NH 44. തീർച്ചയായിട്ടും അത് വരും അല്ലെ. ഇന്ത്യയിൽ വടക്ക് തെക്ക് ദിശയിലുള്ള ഏറ്റവും നീളം കൂടിയ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ ആണെന്ന് പറഞ്ഞതാണ്. അപ്പൊ NH 48 ഉണ്ട്, NH 44 ഉണ്ട്, NH 17 ഉണ്ട്, NH 19 ഉണ്ട്. അപ്പൊ സുവർണ ചതുഷ്കോണം 4 മഹാനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആ സുവർണ ചതുഷ്കോണം പദ്ധതി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് പ്രാവർത്തികമാക്കിയത്. ആ സുവർണ ചതുഷ്കോണം പദ്ധതിയിൽ 4 ദേശീയ പാതകളുണ്ട്. അതിലൊന്ന് NH 48, വേറൊന്ന് NH 44, വേറൊന്ന് NH 19, വേറൊന്ന് NH 17. ഈ സുവർണ ചതുഷ്കോണം പദ്ധതിയിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ എന്ന് ചോദിച്ചാൽ അത് NH 48 ആണ്. ഈ സുവർണ ചതുഷ്കോണം പദ്ധതിയിലെ ഏറ്റവും വലിയ ദേശീയ ഹൈവേ, ദേശീയ പാത ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? NH 48 ആണ്. സുവർണ ചതുഷ്കോണം പദ്ധതിയിലെ ഏറ്റവും നീളമുള്ള ദേശീയപാത NH 48. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 44 ആണ്. അത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. സഡക് എന്ന് പറഞ്ഞ ഹിന്ദി ഭാഷയിൽ റോഡ് എന്നാണ് അർത്ഥം. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനം ഒക്കെ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള കർമ്മ പരിപാടിയായിരുന്നു. എന്താണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന? ഗ്രാമങ്ങളിലെ മാർക്കറ്റുകൾ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ ജനങ്ങളെ മറ്റു പല സ്ഥലങ്ങളുമായി ബന്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതവിടുത്തെ സാമ്പത്തിക സാമൂഹിക വ്യവസ്ഥിതിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ആ പറഞ്ഞ പ്രാധാന്യം മുൻനിർത്തിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. ആ പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2000 ഡിസംബർ 25-നാണ്. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2000 ഡിസംബർ 25-നാണ്. 2000 എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? അത് നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി ആണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രധാനപ്പെട്ട പോയിന്റിലോട്ട് വരാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് തുരങ്കം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് തുരങ്കം ഏതാണെന്ന് ചോദിച്ചാൽ ചിനാനി നഷ്രി തുരങ്കമാണ്, ടണലാണ്. ചിനാനി നഷ്രി ടണലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് തുരങ്കം, ഭൂമിക്കടിയിലൂടെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് തുരങ്കം ഏതാണ്? ചിനാനി നഷ്രി ടണലാണ്. ഇതെവിടെയാണ്? ഇത് ജമ്മു കാശ്മീരിലാണ്. ചിനാനി നഷ്രി റോഡ് ടണൽ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീരിലാണ്. ഈ ടണലിന് ഒരാളുടെ പേര് നൽകിയിട്ടുണ്ട്. ആരുടെ പേരിലാണ് ഈ ടണൽ അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേരിലാണ് ചിനാനി നഷ്രി ടണൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് തുരങ്കം അല്ലെങ്കിൽ റോഡ് ടണൽ ആണ് ഏത്? ചിനാനി നഷ്രി ടണൽ. അതിന് ആരുടെ പേരാണ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും ശ്യാമപ്രസാദ് മുഖർജി ടണൽ അഥവാ ചിനാനി നഷ്രി ടണൽ എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ ജോഗ്രഫി പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ജവഹർ ടണൽ. ജവഹർ ടണലും എവിടെയാണ്? ജവഹർ ടണലും ജമ്മു കാശ്മീരിലാണ് അല്ലെ? ജവഹർ ടണലും ജമ്മു കാശ്മീരിലാണ്. ജമ്മുവിനെ ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചുരം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ശ്രീനഗറിനെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില അല്ലെ? അതുപോലെ ജമ്മുവിനെ ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചുരം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ബനിഹൽ ചുരം. ബനിഹൽ ചുരം. ആ ബനിഹൽ ചുരത്തിന് താഴെയായിട്ടുള്ള ടണലാണ് ഏത്? ജവഹർ ടണൽ. ആ ബനിഹൽ ചുരത്തിന് താഴെയായിട്ടുള്ള ടണലാണ് ഏത്? ജവഹർ ടണൽ. ബനിഹൽ ചുരത്തിലൂടെ യാത്രയില്ല, അതിന് താഴെയുള്ള ഈ ജവഹർ ടണലിലൂടെയാണ് യാത്രയുള്ളത്. അപ്പോൾ ആ ജവഹർ ടണൽ അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ബനിഹൽ ചുരത്തിന് കീഴിലാണ് ജവഹർ ടണൽ വരുന്നത്. അതുപോലെ വേറൊരു ടണലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഭാഗത്ത് തന്നെ പഠിച്ചിട്ടുണ്ട്, അടൽ ടണൽ. ഏതാണ്? അടൽ ടണൽ അല്ലെ? അടൽ ടണൽ എവിടെയാണെന്ന് നമുക്കറിയാം, റോഹ്താങ് ചുരത്തിലാണ്. ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിലാണ് അടൽ ടണൽ ഉള്ളത്. റോഹ്താങ് ചുരം അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു റോഡ് നമ്മൾ പഠിച്ചിരുന്നു. 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണൽ. 10,000 അടിക്ക് മുകളിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഹൈവേ ടണലാണ് അടൽ ടണൽ എന്ന് പഠിച്ചിരുന്നു. അത് എവിടെയാണ്? അത് റോഹ്താങ് ചുരത്തിലാണ്, ഹിമാചൽ പ്രദേശിലാണ്. ഇത് രണ്ടും എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് പഠിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അടുത്ത ക്ലാസ്സോട് കൂടി നമുക്ക് ഈ ഭാഗം പൂർത്തിയാക്കാം. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.